വഴിയോര കച്ചവട തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ചാലക്കുടി നഗരസഭാ ഭരണസമിതിയുടെ നടപടികളിലും വെൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും സിഐടിയു പ്രതിനിധിയെ അകാരണമായി ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നടപടിയിലും പ്രതിഷേധിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ചാലക്കുടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ ലളിതമായി വിൻസേട്ടനും അജിതനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ നഗരസഭയുടെ ചെയ്തികൾ 24 മണിക്കൂർ എടുത്തുകൊണ്ട് കഴിഞ്ഞ 2 മാസം മുന്നേ പറഞ്ഞു കഴിഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധപ്പെട്ട നഗരസഭയുടെ സെക്രട്ടറി, വെൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയായിട്ടുള്ള ശ്രീമാൻ സെക്രട്ടറി, പേര് ഞാൻ പറയണത്.
VKTU area president K Ajithan അധ്യക്ഷനായി. CITU area president K P Thomas, T O Vincent, Jini Radhakrishnan, Bindu Anilan തുടങ്ങിയവർ സംസാരിച്ചു.